മലയാള സിനിമാ പ്രേക്ഷകർ വിസ്മൃതിയുടെ നീരാളിക്കയങ്ങളിൽ എറിഞ്ഞ ഒരു നടനുണ്ട്. നാല് പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ആ നടന്റെ പേര് പ്രതാപചന്ദ്രൻ. പ്രതാപവാനായി തന്നെ അദ്ദേഹം നിറഞ്ഞു നിന്നു മലയാള സിനിമയിൽ. അദ്ദേഹം കഥ എഴുതുമായിരുന്നു, തിരക്കഥ എഴുതുമായിരുന്നു, അതിലൊക്കെ ഉപരി നിർമ്മാതാവും ആയിരുന്നു. പ്രതാപചന്ദ്രനെ കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് വരുന്ന കുറച്ച് ചിത്രങ്ങളുണ്ട്. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, കോട്ടയം കുഞ്ഞച്ചൻ, സംഘം, നാടുവാഴികൾ, തനിയാവർത്തനം തുടങ്ങിയ ചിത്രങ്ങൾ. പക്ഷേ അതിനു മുമ്പ് തന്നെ അദ്ദേഹം മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മേൽപ്പറഞ്ഞ ചിത്രങ്ങളിലെല്ലാം നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അതായത് ഒരു സി ബി ഐ ഡയറിക്കുറിപ്പിലും കോട്ടയം കുഞ്ഞച്ചനിലും സംഘത്തിലും നാടുവാഴികളിലും ഒക്കെ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. എന്നാൽ മുത്തോട് മുത്ത്, രാമു കാര്യാട്ടിൻ്റെ ദ്വീപ് തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം ക്യാരക്ടർ വേഷം ചെയ്ത് മലയാളികളെ കരയിപ്പിച്ചു. മുത്തോട് മുത്ത് ശങ്കർ മേനക ടീമിൻ്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമാണ്. പ്രതാപ് ചന്ദ്രൻ ജനിച്ചത് പത്തനംതിട്ട ഓ ഓമല്ലൂരിൽ. ഒമ്പതാം ക്ലാസ് വരെ മാത്രമേ അദ്ദേഹം പഠിച്ചുള്ളൂ. പതിനാലാം വയസ്സിൽ അഭിനയമോഹവുമായി മദ്രാസിലേക്ക് തീവണ്ടി കയറി. മദ്രാസിലെ മലയാളി അസോസിയേഷന്റെ റേഡിയോ നാടകങ്ങളിൽ അദ്ദേഹം സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിയർപ്പിന്റെ വില എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് അഭിനയത്തിൽ ഹരിശ്രീ കുറിച്ചു. പക്ഷേ തുടർന്ന് കാര്യമായ വേഷങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. പിന്നീട് കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ നാടകങ്ങളിൽ നടനായി മാറി. ജഗദ്ഗുരു ആദി ശങ്കരാചാര്യരാണ് അദ്ദേഹത്തിന് വഴിത്തിരിവായ ചിത്രം. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിൽ പ്രതാപചന്ദ്രന്റെ യുഗപ്പിറവി ആരംഭിക്കുകയായിരുന്നു. ഒരു വർഷം മുപ്പത്തെട്ട് സിനിമകളിൽ വരെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അമ്പതിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇരുപത് തമിഴ് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മാനവധർമ്മം, പ്രകടനം, ഇവിടെ ഇങ്ങനെ, കാട്ടുതീ, കോടതി എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മാണ രംഗത്ത് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കൈപൊള്ളി. കോടതി മാത്രമാണ് അദ്ദേഹത്തെ രക്ഷിച്ച ചിത്രം. ബാക്കി എല്ലാ ചിത്രങ്ങളും എട്ട് നിലയിൽ പൊട്ടി. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഏത് വേഷവും സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. അതുകൊണ്ട് തന്നെ ചില എ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം അന്നത്തെ തലമുറ കണ്ടു.
നിശീഥിനി അടക്കമുള്ള ഈ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചു. പ്രതിഫലം അദ്ദേഹത്തിന് അനിവാര്യതയായിരുന്നു. ഇതിൽ ഈ കോടതി എന്ന ചിത്രം ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. ആ ചിത്രം മാത്രമാണ് രക്ഷിച്ചത് പ്രതാപചന്ദ്രനെ. ബാക്കി എല്ലാ ചിത്രങ്ങളും എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ നിർമ്മാതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് കൈപൊള്ളി. പ്രതാപചന്ദ്രൻ കഥകൾ ഒരുപാടുണ്ട് സിനിമാ ഫീൽഡിൽ, പല തരത്തിലുള്ള കഥകൾ. ഒരു സിനിമ ഒരു സിനിമയുടെ ലൊക്കേഷൻ തിരുവനന്തപുരത്താണ്, പ്രതാപചന്ദ്രൻ കോട്ടയത്ത്. അരവമണി ഡയറക്ടർ, നിർമ്മാതാവ്. അരവമണി വിളിച്ച് പ്രതാപചന്ദ്രനോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് എത്തണമെന്ന്. അടിച്ചുവിറ്റായ പ്രതാപചന്ദ്രൻ തിരുവനന്തപുരത്ത് എത്തി. ഓട്ടോ ചാർജ് കൊടുക്കേണ്ടത് നിർമ്മാതാവാണല്ലോ. നിർമ്മാതാവ് ഓട്ടോ ചാർജ് ചോദിച്ചപ്പോൾ അന്നത്തെ കാലത്ത് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ എങ്ങനെ തമ്പാനൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വരാനെന്ന് നിർമ്മാതാവ്. അപ്പോഴാണ് പറയുന്നത് തമ്പാനൂരിൽ നിന്നല്ല വന്നത്, കോട്ടയത്ത് നിന്നാണ്. വരുന്ന വഴിക്ക് കണ്ട ബാറുകളിലെല്ലാം കയറി പ്രതാപചന്ദ്രൻ സാർ. ഇങ്ങനെയുള്ള ഒരുപാട് കുസൃതി കഥകളും തമാശ കഥകളും ഒക്കെ പ്രതാപചന്ദ്രനെ ചുറ്റിപ്പറ്റിയുണ്ട്. ഹാസ്യം ചെയ്യാനും നല്ല കൈ നല്ല കൈയടക്കമുണ്ടായിരുന്നു പ്രതാപചന്ദ്രന്. ഉദാഹരണത്തിന് കോട്ടയം കുഞ്ഞച്ചനിലെ വില്ലൻ വേഷം. പരുക്കനാണ് അതിലെ വില്ലൻ. പക്ഷേ ആ പരുക്കൻ പറയുന്നതെല്ലാം ഹാസ്യമായി മാത്രമേ പ്രേക്ഷകർക്ക് തോന്നൂ. അത് പ്രതാപചന്ദ്രന്റെ ഒരു മാജിക്കാണ്. എല്ലാ വേഷങ്ങളും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ക്യാരക്ടർ വേഷങ്ങളിൽ അദ്ദേഹം അസാധ്യമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുത്തോട് മുത്ത് എന്ന സിനിമ കണ്ടിട്ടില്ലാത്ത പ്രേക്ഷകർ അത് യൂട്യൂബിൽ ഒന്ന് കണ്ടു നോക്കുക. പ്രതാപചന്ദ്രന്റെ അസാധ്യമായ അഭിനയ പാടവം അതിൽ വ്യക്തമാണ്. എം മണിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. പിന്നീട് നിലനിൽക്കാൻ വേണ്ടി ഏ ചിത്രങ്ങളിൽ വരെ അഭിനയിക്കുന്ന പ്രതാപചന്ദ്രനെ പ്രേക്ഷകർ കണ്ടു. പ്രതാപചന്ദ്രനും മാദക നടിമാരും, അന്ന് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്ന അഭിലാഷ തുടങ്ങിയ മാദക നടിമാരും തമ്മിലുള്ള ബെഡ്റൂം സീനുകളൊക്കെ ചരിത്രമായി മാറി. പ്രതാപചന്ദ്രൻ തകരുകയായിരുന്നു ഓരോ നിമിഷവും. അഭിനയത്തിൽ എന്തെങ്കിലും വേഷം കിട്ടാൻ വേണ്ടി, എന്തെങ്കിലും സാധ്യതയ്ക്ക് വേണ്ടി കിട്ടുന്ന സിനിമകളിലെല്ലാം അദ്ദേഹം അഭിനയിച്ചു. അത് ചന്ദ്രൻ ചന്ദ്രനിൽ ചന്ദ്രന്റെ കള ചന്ദ്രനിൽ ചന്ദ്രന്റെ കളങ്കം കണക്കെ, അല്ലെങ്കിൽ ചന്ദ്രന് ഉണ്ടായ ഒരു കാർമ്മിക എന്താ പറയുക കാർമ്മിക ചന്ദ്രനിൽ കാർമ്മിക പാളി വരുന്നത് പോലെ, ചന്ദ്രന്റെ കളങ്കം പോലെ പ്രതാപചന്ദ്രന്റെ യശസ്സിനെ ബാധിച്ചു.
പ്രതാപചന്ദ്രന് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അറുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ജീവിത നാടകത്തിൽ നിന്ന് അല്ലെങ്കിൽ ജീവിതമാകുന്ന സിനിമയിൽ നിന്ന് പടിയിറങ്ങിപ്പോയത്. അതുവരെ സജീവമായിരുന്നു അദ്ദേഹം. പ്രതാപചന്ദ്രനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസ് വലിയ പ്രത്യേകതയുള്ള ഒരു വോയിസാണ്, ഗാംഭീര്യമുള്ള വോയിസ്. ആ ഗാംഭീര്യമുള്ള വോയിസ് അപൂർവം ചില മലയാള നടന്മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മമ്മൂട്ടിയും മുരളിയും സുരേഷ് ഗോപിയും ഒക്കെ തിലകനും ഒക്കെ ഗാംഭീര്യമാർന്ന വോയിസുള്ള നടന്മാരാണ്. അവർക്ക് അവരോടൊപ്പമൊക്കെ കിടപിടിക്കുന്ന വോയിസ് മോഡുലേഷൻ പ്രതാപചന്ദ്രന് സ്വായത്തമായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിജയ രഹസ്യവും. പ്രതാപചന്ദ്രനെ മലയാള സിനിമ മറന്നു. മറവി എപ്പോഴും ഒരലങ്കാരമാണ്. മറവി എപ്പോഴും ഒരലങ്കാരമാണെന്ന് മാത്രമല്ല, മറവി ഒരു നല്ല ലക്ഷണമാണ്. കാരണം ആരെയും ഓർത്തിരിക്കാൻ സമയമില്ലാത്ത ഒരു തലമുറയാണ് ഇന്നത്തേത്. ആരെയും ഇന്നത്തെ തലമുറ ഓർക്കുന്നില്ല. പിന്നെ എങ്ങനെ പാവം പ്രതാപചന്ദ്രനെ ഓർക്കും എന്ന ചോദ്യം ബാക്കിയാകുന്നു. പ്രതാപചന്ദ്രന്റെ മദ്യപാനം, പ്രതാപചന്ദ്രന്റെ ശൃംഗാരം, ഇതൊക്കെ പല കഥകളായി സിനിമാ ഫീൽഡിൽ അലയടിച്ചിട്ടുണ്ട്. അത് അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല അദ്ദേഹം. അതിനൊന്നും മറുപടി പറയാൻ അദ്ദേഹം കാത്തു നിന്നില്ല. കാരണം കിട്ടുന്ന സിനിമകളിലൊക്കെ അഭിനയിച്ച് കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും സമാഹരിച്ച് വയ്ക്കുക, അതായിരുന്നു പ്രതാപചന്ദ്രന്റെ ലക്ഷ്യവും പ്രതാപചന്ദ്രന്റെ പ്രതാപചന്ദ്രന്റെ നിയോഗവും. പ്രതാപചന്ദ്രൻ ഇന്നില്ല, പക്ഷേ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ ഒരുപാടുണ്ട്. നാടുവാഴികളിലെ കഥാപാത്രം, നാടുവാഴികളിലെ പണിക്കർ, സംഘത്തിലെ കഥാപാത്രം, കോട്ടയം കുഞ്ഞച്ചനിലെ കഥാപാത്രം, തനിയാവർത്തനത്തിലെ കഥാപാത്രം, ദ്വീപിലെ രാമുക്കാരിയേട്ടൻ്റെ ദ്വീപിലെ കഥാപാത്രം, മുത്തോട് മുത്ത് എന്ന ചിത്രത്തിലെ കഥാപാത്രം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ പ്രതാപചന്ദ്രൻ മലയാള സിനിമയിൽ അനശ്വരമാക്കിയിട്ടുണ്ട്. പ്രതാപചന്ദ്രൻ ചെയ്ത വേഷങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ, വേറൊരു നടനും സാധിക്കില്ല. അതാണ് പ്രതാപചന്ദ്രന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ് പ്രതാപചന്ദ്രനെ ചരിത്രത്തിന്റെ താളിൽ അടയ അടയാളപ്പെടുത്താനുള്ള നീ അടയാളപ്പെടുത്താനുള്ള സൂത്രവാക്യവും.